കേവലം ഒരു ഉന്തുവണ്ടിയിൽ കച്ചവടം തുടങ്ങിയ ജാഫറിക്കിന്റെ സോയാബീൻ ഫ്രൈ ഇന്ന് ഈ നാട്ടിൽ മാത്രമല്ല ലോകമെമ്പാടും പ്രസിദ്ധമാണ് ഈ ഒരു സോയാബീൻ ഫ്രൈ. ഇങ്ങ് കോഴിക്കോട് നാട്ടിൽ വന്നു കഴിഞ്ഞാൽ സോയാബീൻ മാത്രം വിൽക്കുന്ന അങ്ങനെ ഒരു കടയുണ്ടെന്ന് പറഞ്ഞാൽ തന്നെ നമ്മളെല്ലാവരും വിചാരിക്കും എന്ത് തേങ്ങയ്ക്കാണ് ഈ സോയാബീൻ മാത്രമെന്ന്. എങ്കിൽ ഒരു തേങ്ങയ്ക്കുമല്ല, ഈ ഒരു സോയാബീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ മെയിൻ ഐറ്റമാണ്. എന്താണ് നിങ്ങളെ കോഴിക്കോടുകാർക്ക് ഈ ഒരു സോയാബീനെ കുറിച്ച് പറയാനുള്ളത്?
എന്താണ് പറഞ്ഞാൽ അത്രയും ടേസ്റ്റാണത്.
അത്ര ടേസ്റ്റാണ്. ഇതിനോടൊപ്പം തന്നെ നമുക്ക് പൊറോട്ട കിട്ടും, കുബൂസ് കിട്ടും, അങ്ങനെ പലതരത്തിൽ കഴിക്കാം.
എല്ലാം എല്ലതും പ്ലെയിൻ സാധാ
ഇതിപ്പോ ചേട്ടൻ പ്ലെയിൻ ആയിട്ടാണ് കഴിക്കുന്നത്, സാധാ. അതിങ്ങനെ ഒന്ന് കഴിച്ചു കാണിച്ച് ഈ ടൂത്ത് പിക്ക് കൊണ്ട് ഇങ്ങനെ എടുക്കുക, അടിക്കുക, ഇത്രേ ഉള്ളു കാര്യം കേട്ടോ.
സിമ്പിളായിട്ട് കയ. അല്ല,
എന്നാലും ഞങ്ങളിവിടെ കഴിച്ചു നോക്കട്ടെ.
തീർച്ചയായിട്ടും കഴിക്കണം, കഴിച്ചിട്ട് പോകണം.
Okay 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 ഓക്കെ. ജാഫർക്ക, എത്ര നാളേക്കാണ് ഈ ഒരു കച്ചവടം തുടങ്ങിയിട്ട്?
ആ ഇവിടെ പറഞ്ഞ ഇവിടെ ഇപ്പം 4 വർഷം കഴിഞ്ഞു.
4 വർഷം.
ആ പിന്നെ അതിൻ്റെ മുന്നേ നമ്മൾ ഉന്തുവണ്ടിയിൽ മുട്ടായിത്തെരുവ് മൊത്തം ചുറ്റും.
അതിന് മുന്നോടി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ആ ആ
പിന്നെ അതിൻ്റെ ശേഷം ഇങ്ങനെ ഇറങ്ങി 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 വന്ന് രണ്ടാം ഗേറ്റ് മാർക്കറ്റ്.
അതിനുശേഷം ജാഫർഖാന്റെ ഈ ഒരു സോയാബീൻ എന്ന് പറഞ്ഞാൽ മൊത്തത്തിൽ അങ്ങ് വൈറലായി.
അത് മാഷാ അള്ളാ.
അതിനുശേഷമാണ് ഈ ഒരു ഷോപ്പ് തുടങ്ങുന്നത് അല്ലേ?
ആ അത് മറ്റേ കൊറോണൻ്റെ ശേഷം പിന്നെ ബോംബട്ടലിൽ അവിടെ സ്ഥിരമായിട്ടാക്കി, അവിടെ മാത്രം.
ആ ആ ഓ
പിന്നെ പുറത്തേക്ക് പോക്കില്ല. ആ സമയത്താണ് നമ്മളെ കൊറോണ വന്നത്.
ആ ആ
കൊറോണ വന്നപ്പം പിന്നെ പുറത്തൊന്നും കച്ചവടമൊന്നും പാടില്ലല്ലോ.
പാടില്ല.
അങ്ങനെയാണ് ഈ ഷോപ്പ് നമ്മളെ ജ്യേഷ്ഠന് മൂപ്പര് ശരിയാക്കി തന്നത്.
ആ
ഈ ഇടയിലുണ്ട് മിൽക്കൗല് അസീസ്ക എന്നറിയും, മൂപ്പരാണ് ഈ ഷോപ്പ് ശരിയാക്കി തന്നത്.
ഓ ഓ ഓ
പിന്നെ നമ്മളെ അഞ്ചനും ഉണ്ട് ഇതിൻ്റെ പിന്നിൽ.
പിന്നില്ല. ഇക്ക ഈ ഒരു സോയാബീന്റെ മാത്രം കച്ചവടം ചെയ്യാന്ന് എങ്ങനെ കിട്ടി ഈ ഒരു ഐഡിയ?
ആ ഏത് ഇതോ, ഇത് ഞാൻ മുമ്പ് എനിക്ക് സ്കൂളിൻ്റെ മുന്നിൽ ചെറിയൊരു കച്ചവടം ഉണ്ടായിരുന്നു ഐസിൻ്റെ.
ഇങ്ങനെ ഒരു സോയാബീൻ മാത്രം ഉണ്ടായിരുന്നു. ആ
അപ്പോൾ അത് അങ്ങനെ ഇതായി കഴിഞ്ഞാൽ വൈകുന്നേരം അങ്ങനെ ചെറിയ ലെവലിൽ ടൗണിലേക്ക് പോക്കേനു.
ആ
അവിടെ സ്കൂളിൽ അവിടെ മയത്തങ്ങനെ ചെയ്തിട്ടേ പിന്നെ അങ്ങനെ ടൗണിലേക്ക് ഇങ്ങനെ ചെറുങ്ങനെ ചെറുങ്ങനെ പോയി.
ആ
അപ്പോൾ അത് ക്ലിക്ക് ഇതായി, ആളുകൾക്കൊക്കെ ഇഷ്ടപ്പെട്ട് പിന്നെ സ്കൂളത്തെ കച്ചവടമൊക്കെ നിർത്തി ഇത് മാത്രമാക്കി.
ക്ലിക്കായി. ആ മാത്രമാക്കി. സംഭവം ഇത് ഹെൽത്തി ആണല്ലേ?
ആ ഇതിലെ ഒരു കൊഴുപ്പൊന്നുമില്ലല്ലോ, ഒരു കൊഴുപ്പൊന്നുമില്ലല്ലോ.
കുഴപ്പമൊന്നുമില്ല. ഇത് എത്ര മണി തൊട്ടാണ് നമ്മൾ തുടങ്ങുന്നത്?
ഇത് 3 മണിക്ക് നമ്മൾ പാർസൽ കൊടുക്കും.
3 മണി തൊട്ട് പാഴ്സൽ തുടങ്ങും.
പാർസൽ സീറ്റിങ് ഒരു 4:30 മണി,
ആ ഇരുന്ന് കഴിക്കാനായിട്ട് 4 മണി തൊട്ട് 4:30 തൊട്ട് തുടങ്ങുന്നതാണ്.
4:30 തൊട്ട് തുടങ്ങും.
ഈ 10 മണി വരെ കാണും.
രാത്രി 10 മണി.
ഇത് കറക്റ്റ് ലൊക്കേഷൻ ഒന്ന് പറയാം ഇത് എവിടാണ്?
10 മണി അങ്ങോട്ടും ആവും ഇങ്ങോട്ടും ആവും. ഓക്കെ, ഇത് വലിയങ്ങാടി അൽവ ബസാർ കുറ്റിച്ചിറ റോഡ്.
കുറ്റിച്ചിറ. ഇവിടെ വന്നു കഴിഞ്ഞാൽ മതി, ലൊക്കേഷനും ഉണ്ട് നമുക്കല്ലേ?
ഓ
ഇത് ഒരുപാട് ന്യൂസിലൊക്കെ വന്നിട്ടുണ്ട് ഇക്ക.
മാഷാ കുറച്ച്
ഓക്കെ, ഞങ്ങൾ ഇവിടുന്ന് കഴിച്ചു നോക്കട്ടെ എന്നാ.
കഴിച്ചോ കഴിച്ചോ.
Okay okay. നമ്മളിവിടെ ഗ്രാം ബേസ് ചെയ്തിട്ടാണ് നമുക്കിവിടെ ഈ ഒരു സോയാബീൻ ഫ്രൈ നമുക്ക് ലഭിക്കുന്നത്. 100 ഗ്രാമാണ് ഇപ്പോൾ വാങ്ങിയിരിക്കുന്നത്. ഈ 100 ഗ്രാമിന് വെറും 35 രൂപ മാത്രമാണ്. അതിനോടൊപ്പം തന്നെ നൈസ് പത്തിരിയും അപ്പവും കൂട്ടത്തിൽ ഓർഡർ ചെയ്തിട്ടുണ്ട്. കൂട്ടത്തിൽ നമ്മുടെ സ്വന്തം ഒരു സുലൈമാനിയുണ്ട് കേട്ടോ. സാധനം എങ്ങനെയുണ്ടെന്ന് അറിയണമല്ലോ. കുരുമുളക് പൊടിയൊക്കെ വിതറിയിട്ടാണ് ഇത് തന്നിരിക്കുന്നത്. ഈ സാധനം എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഫേമസ് ഐറ്റം അല്ലേ ബ്രോ? കണ്ടോ, ഇത് കഴിക്കാൻ വേണ്ടി ചെറുപ്പക്കാരാണെന്ന് തോന്നുന്നു ഏറ്റവും കൂടുതൽ ഇവിടെ വരാറുള്ളത്. നമുക്കൂടെ ഒന്ന് കഴിച്ചു നോക്കാം.
വെറൈറ്റി. നമ്മുടെ വീട്ടിലൊക്കെ സാധാരണ ഈ സോയാബീൻ കൊടുക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിക്കൻ മേടിക്കാൻ അന്ന് നിവൃത്തിയില്ലെന്നുണ്ടെങ്കിൽ നേരെ ഒരു സോയാബീൻ എടുക്കും, ഒരു ചിക്കൻ കറി പോലെ സാധാരണ ഉണ്ടാക്കും. പക്ഷേ ഇവിടെ വന്ന് കഴിച്ചപ്പോഴാണ് ഇങ്ങനെയും വെറൈറ്റി ആയിട്ട് സോയാബീൻ ഉണ്ടാക്കാമെന്നുള്ളത് നമുക്ക് മനസ്സിലാവുന്നത്. ഇനി സോയാബീൻ്റെ കൂട്ടത്തിൽ മാത്രം കഴിക്കാനായിട്ടാണ് ഈ ഒരു ഐറ്റം വരുന്നത്. വേറെ ഒരു കറികളും ഇല്ല. സോയാബീനും പൊറോട്ടയും നൈസ് പത്തിരിയും അപ്പവും മാത്രമാണ് ഇവിടെ കൊടുക്കുന്നത്. എന്തായാലും നമുക്ക് ഈ നൈസ് പത്തിരിയും സോയാബീനും കൂടെ തന്നെ ഒന്ന് കഴിച്ചു നോക്കാം. ബലെ ബേഷ്, അടിപൊളിയായിട്ടുണ്ട്. ഇതേപോലെ തന്നെ സുഹൃത്തുക്കളൊക്കെ ആയിട്ട് വന്ന ഒരുപാട് ചെറുപ്പക്കാരാണ് ഇത് കഴിക്കാൻ വേണ്ടി വരുന്നത് കേട്ടോ. ഇനി നമുക്ക് ഈ അപ്പവും കൂടെ കഴിച്ചു നോക്കാം. അപ്പത്തിന് വില വരുന്നത് വെള്ളപ്പമാണ്. വെള്ളപ്പത്തിന് വെറും 10 രൂപയാണ്. ഈ നൈസ് പത്തിരിക്ക് 6 രൂപയേ ഉള്ളൂ കേട്ടോ. വാ, അപ്പത്തിനകത്തും ഈ സോയാബീൻ ഒന്ന് വെക്കുക, ഒന്ന് പൊതിഞ്ഞെടുക്കാം, എന്നിട്ട് പിടിക്കുക, കഴിക്കുക. വൈകുന്നേരം 3 മണി 3:30 ആകുമ്പോഴത്തേക്കും തുടങ്ങുന്നതാണ്. 4 മണി തൊട്ടാണ് ഇവിടെ ഡൈനിങ് ആരംഭിക്കുന്നത്. ലൊക്കേഷൻ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കോഴിക്കോട് ഹൽവ ബസാറിലാണ്. ലൊക്കേഷനും കാര്യങ്ങളും എല്ലാം ഡിസ്ക്രിപ്ഷനകത്ത് ആഡ് ചെയ്യുന്നതായിരിക്കും. അത് നോക്കി ഇങ്ങ് വന്നാൽ മതി. വെറൈറ്റി ആയിട്ടുള്ള ഈ ഒരു സോയാബീനും അപ്പവും നൈസ് പത്തിരിയും കുബൂസും ഒക്കെ കഴിച്ചുകൊണ്ട് പോകാം. കൂട്ടത്തിൽ എരിവ് അധികം ഇല്ലെങ്കിലും ദാഹം ശമിക്കാനായിട്ട് ദേ ഈ ഒരു സുലൈമാനി. ആ സാധാ സുലൈമാനിയല്ല, നല്ല സ്പെഷ്യൽ സുലൈമാനിയാണ് കേട്ടോ. അപ്പൊ സംഭവം ഉഗ്രനാണ്, മസ്റ്റ് ട്രൈ ആണ്. അന്നേരം അടുത്തൊരു വീഡിയോയിലൂടെ കാണാം. ബൈ.